ഇന്ന് അത്തം നാളല്ലേ? അപ്പോൾ ഓണത്തെ വരവേൽപ്പിക്കുന്ന നാലുവരി ലളിതഗാനം പാടുകയാണ് ഞാൻ Susheela Narayanan. ചിങ്ങത്തിരുവോണ സൂര്യോദയം ചിത്രവർണ്ണാങ്ങിത രമ്യോദയം മാവേലി മന്നന്റെ തിരുവരവേൽപ്പിന്നു മലയാളമൊരുക്കുന്ന ദിവ്യോദയം. ചിങ്ങത്തിരുവോണ സൂര്യോദയം ചിത്രവർണ്ണാങ്ങിത രമ്യോദയം. ഇതുവരെയില്ലാത്ത രാത്മനിർവൃതിയിൽ ഹൃദയം കുളിരല ചൂടുന്നു. ചിങ്ങ തിരുവോണ സൂര്യോദയം ചിത്രവർണ്ണാങ്ങിത രമ്യോദയം മാവേലി മന്നന്റെ തിരുവരവേൽപ്പിന്നു മലയാളമൊരുക്കുന്ന ദിവ്യോദയം. ചിങ്ങ തിരുവോണ സൂര്യോദയം ചിത്രവർണ്ണാങ്ങിത രമ്യോദയം. ഈ ലളിതഗാനം ഇഷ്ടപ്പെട്ടാൽ എല്ലാവരും ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. ഹായ്.